നമ്മുടെ സംസ്ഥാനത്തിന് പുറത്ത് എന്തിനു കുട്ടികൾ പോകുന്നു? അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിനോ അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്ത് എന്തു എന്തിനു വേണ്ടി കുട്ടികൾ പഠനത്തിന് വേണ്ടി പോകുന്നു? ഏറ്റവും കൂടുതൽ പോകുന്ന സംസ്ഥാനത്തിന് പുറത്താണ്. എൻ്റെ മകനടക്കം പഠിച്ചത് I I എമ്മിലാണ്. അവർ പുറത്താണ്, വൈസാഗിൽ, വിശാഖപട്ടണത്താണ് പഠിച്ചത്. അപ്പൊ നമ്മുടെ മക്കളെയൊക്കെ നമുക്ക് പുറത്തു കൊണ്ടുപോയി പഠിപ്പിക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സംസ്ഥാനത്ത് ഇന്ന്, പണ്ട് നമുക്കറിയാം, ഈ രാജ്യത്ത് തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായ ഒരു നാടാണ് കേരളം. പക്ഷേ ഇന്ന് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം കൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയം ഭാവി തലമുറയെ തെറ്റായ രീതിയിൽ നയിക്കുന്നത് കൊണ്ടോ എന്തുകൊണ്ടോ ആയിക്കൊള്ളട്ടെ, ഞാൻ ഒരു രാഷ്ട്രീയ വിമർശനത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. പക്ഷേ ഇന്ന് ഇവിടുത്തെ പഠനവും വിദ്യാഭ്യാസ രംഗവും ഒക്കെ ഒരു തകർച്ചയെ നേരിടുന്നു. അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെയും രാജ്യങ്ങളെയും ഒക്കെ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ, താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് ആ നിലയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്, സത്യമാണ്.